ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഇക്ക വരുമ്പോൾ കൊടുന്നതാട്ടോ. നല്ല ചെറിയ കൂന്തളാണ്. അപ്പോൾ കൂന്തളൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുകൊണ്ട് നല്ലൊരു കൂന്തൾ വരട്ടിയത് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാള, 2 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, സാദാ പച്ചമുളക് ഒക്കെ എല്ലാതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് നന്നായി വാട്ടിയെടുക്കുക. ഉള്ളി നല്ലോണം വാടിയതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഉള്ളി നന്നായി വാടട്ടെട്ടാ. ഉള്ളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുരുമുളകുണ്ട്, കാന്താരി മുളകുണ്ട്, ഒരു ഏലക്കായ ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടാ. ഇങ്ങനെ കൂന്തൽ ഒന്ന് വരട്ടി നോക്കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല രുചിയാണ്. നല്ലോണം ഉള്ളി വാടിയതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂന്തൽ ഉള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് തക്കാളി ഉള്ളിയൊക്കെ കൂടുതലാക്കാട്ടാ. ഞാൻ കൂന്തൽ കുറച്ചുള്ളൂ, അപ്പോൾ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ കുറച്ചിട്ടിട്ടുള്ളൂ. തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി നല്ലൊന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ തക്കാളി നല്ലോണം വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഗരം മസാല ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. കൂന്തലിട്ട് നല്ല തിളച്ചിട്ടുണ്ട്, കൂന്തലെല്ലാം വെന്തിട്ടുണ്ട്. ചെറിയ കൂന്തലായ കാരണം കൂന്തലിന് വേവ് കുറവാണ് കേട്ടോ. ചില കൂന്തലിന് നല്ല വേവുണ്ടാവും, ഇത് വേവ് കുറവാണ്. ചെറിയ കൂന്തലായ കാരണം വേഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ. ചോറിൽക്ക് വേറെ ഒരു കൂട്ടാനും വേണ്ട. ഈ കൂന്തലിൻ്റെ ഗ്രേവി കൂട്ടിയിട്ട് തന്നെ നമുക്ക് ചോറ് നല്ല വയറ് നിറച്ച് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.